തറയിൽ കിടന്നുള്ള ഒന്ന് രണ്ട് സ്റ്റെപ്പ് മുമ്പൊരിക്കലും ഒരു മോർണിംഗ് ആക്ടിവിറ്റിയിൽ മുടിയും കാണിച്ചു കൊടുത്തപ്പോൾ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കതത്ര കോൺഫിഡൻസ് ഇല്ല, എൻ്റെ ശരീരം എങ്ങനെയൊക്കെയാണ് ഇനിയിപ്പോൾ ക്യാമറ അത് ഒപ്പിയെടുക്കാന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞ ആളാണ് norah. അതിൽ norah യുടെ ഭാഗത്ത് കുറച്ച് ന്യായമൊക്കെ ഉണ്ട്, അവനവൻ്റെ കാര്യങ്ങൾ അവനവന് തീരുമാനിക്കാമല്ലോ. രണ്ടാമത്, ഈ തൊട്ടും പിടിച്ചുള്ള ഡാൻസ് ഒന്നും എനിക്കിഷ്ടമല്ല, അങ്ങനെ ദേഹത്തൊട്ടുള്ള ഡാൻസ് ഒന്നും വേണ്ട എന്നും പലപ്പോഴും norah അവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അഭിഷേകുമായിട്ട് അങ്ങനെ ഡാൻസ് കളിച്ചപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന കാര്യം ഇന്ന് രാവിലെ jasmine എടുത്തിട്ടു. ഇത് norah യ്ക്ക് കൊണ്ട് കേട്ടാ സംഗതി കൊണ്ടു. അതായത് jasmine പറഞ്ഞു, നീ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് അഭിഷേകിന്റെ കൂടെ ഡാൻസ് കളിച്ചപ്പോൾ നിനക്ക് കുഴപ്പമില്ലല്ലോ എന്ന് jasmine ചോദിച്ചത് നല്ല പോലെ norah യ്ക്ക് കൊണ്ടു. അങ്ങനെ norah അഭിഷേകിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അല്ല നമ്മളാ ഡാൻസ് കളിച്ചപ്പോൾ അങ്ങനെ നീ അങ്ങനെ എന്തെങ്കിലും ജാസ്മിൻ്റെ അടുത്ത് വല്ലതും പറയോ മറ്റോ ചെയ്തോ? ആക്ച്വലി ഇത് എങ്ങനെ ഇതിൽ നിന്ന് ഊരണോന്ന് പുള്ളിക്കാരിക്ക് ഒരു പിടിയുമില്ല. ഇന്ന് സത്യം പറഞ്ഞ ആകെ മൊത്തം norah യ്ക്കൊരു ബാഡ് ഡേ തന്നെയാണ്. തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. രാവിലെ അൻസിബ തുടങ്ങിയിട്ടതിൻ്റെ പുറകെ ടപ്പേ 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 എന്ന് പറഞ്ഞ് പറ പറയായിട്ട് വെടി വരെയാണ്. തുരു തുരു തുരാ വെടിയാണ്. jasmine വയ്ക്കുന്നു, സിജോ വയ്ക്കുന്നു, അൻസിബ വയ്ക്കുന്നു. അങ്ങനെ വരണവരും പോണവരും ഒക്കെ കയറി കൊട്ടിയിട്ട് പോവാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ആ വാഴച്ചുവട്ടിലിരിക്കുകയാണ് norah. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.